Pink jasmine, star jasmine, നിത്യമുല്ല എന്നൊക്കെ പേരുള്ള നല്ലൊരു വെറൈറ്റി ജാസ്മിൻ വെറൈറ്റിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അധിക പരിചരണം ഒന്നും കൂടാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണിത്. ഈ ചെടിയിലെ പൂക്കളെ പോലെ തന്നെ മൊട്ടുകളും വളരെയധികം ഭംഗിയുള്ളതാണ്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലുള്ള മൊട്ടുകളാണ് ഈ ചെടിയിൽ ഉണ്ടാകാറുള്ളത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വാക്സി കോട്ടിങ്ങോട് കൂടിയ ഈ ലീഫിൽ ഇങ്ങനെ പൂക്കളും മൊട്ടുകളും ഉണ്ടായി നിൽക്കുന്നത് കാണാൻ വളരെയധികം ഭംഗിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. കുറഞ്ഞതൊരു 3-4 മണിക്കൂറത്തെ സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ മാത്രമേ ദാ ഈ കാണുന്ന രീതിയിൽ പൂക്കളുണ്ടാകുകയുള്ളൂ. ഈ ചെടിക്ക് പോട്ടി മീഡിയം തയ്യാറാക്കുമ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഒട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു മണ്ണ് എടുത്താൽ മതിയാകും. ഈ ചെടിയെ ഡയറക്റ്റായിട്ട് നിലത്തും വളർത്തിയെടുക്കാം, ചട്ടിയിലും വളർത്തിയെടുക്കാം. കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഈ ചെടിയെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. ഒരുപാട് വളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്ത ഒരു പ്ലാന്റാണിത്. നമുക്ക് കെമിക്കലായിട്ട് വളങ്ങൾ കൊടുക്കണമെന്നാണെങ്കിൽ NPK വളവും DAPയും ഇതിന് കൊടുക്കാം. മറ്റുള്ള ജാസ്മിൻ വെറൈറ്റികളെ അപേക്ഷിച്ച് കീടങ്ങളുടെ വരവ് വളരെ കുറവുള്ള ഒരു പ്ലാന്റാണിത്. അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ സാഫോ നീമോയോ സ്പ്രേ ഒക്കെ കൊടുത്ത് നമുക്കതിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഈ ചെടിയിലെ പൂക്കൾ കഴിയുന്തോറും ഇതിലെ പൂ ഉണ്ടായി വരുന്ന ആ ഭാഗം നമ്മൾ നുള്ളിക്കൊടുത്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ ചെടിയിൽ പുതിയ മുളകൾ വരികയും അവിടെ നിന്ന് പുതിയ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഈ പ്ലാന്റിനെ നേഴ്സറിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം വാങ്ങുന്ന കാശിന് തീർച്ചയായിട്ടും ഈ പ്ലാന്റ് നമ്മളെങ്ങനെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ചെറിയ അറിവിൽ നിന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.